മണ്ണിൽ അലിഞ്ഞു തീരാനുള്ളതല്ല മനുഷ്യൻ്റെ ജീവിതം എന്ന് അവനെ ഓർമ്മിപ്പിക്കാനും അവനിൽ അനശ്വരമായ ഒരാത്മാവ് ഉണ്ട് എന്നും ആ ആത്മാവ് നിത്യതയിലും നിത്യവിശ്രമത്തിലും നിത്യശാന്തിയിലും ആയിരിക്കാൻ തക്കവണ്ണം ഈ ഭൂമിയിൽ അവനെ നല്ല ചിന്തകളാലും സൽക്കർമ്മങ്ങളാലും നയിക്കാൻ, ആ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് മതങ്ങളെ മനുഷ്യൻ സൃഷ്ടിച്ചത്. ദൈവം മതങ്ങളെ സൃഷ്ടിച്ചില്ല. ദൈവത്തിലേക്ക് തിരിയാനായിട്ട് മനുഷ്യനാണ്, സഹായിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യനാണ് മതങ്ങളെ സൃഷ്ടിച്ചത്. കേരളത്തിലെ പോലെ ഇത്രയും മതങ്ങളും മതവിശ്വാസികളുമുള്ള ഒരു നാട് ലോകത്ത് എവിടെ ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. എല്ലാ മതങ്ങളും അവിടെയുണ്ട്. എല്ലാ മതങ്ങൾക്കും ആഴമേറിയ സംഘടന സംവിധാനങ്ങളുണ്ട്. ഒരുപാട് സമുദായ സംഘടനകളുണ്ട്. സമുദായ സംഘടനകൾക്ക് തന്നെ സാമൂഹിക പ്രവർത്തന മേഖലകളുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ഒരു മതത്തിലും വിശ്വസിക്കാത്തവർ ചേർന്നിട്ടുള്ള സാമൂഹിക പ്രവർത്തനം, സാംസ്കാ സാമൂഹിക സാംസ്കാരിക ചാരിറ്റബിൾ സംഘടനകളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട മനുഷ്യരെ തിരിച്ചറിയാനോ കണ്ടെത്താനോ പിടിച്ചു നിർത്താനോ കഴിയുന്നില്ല എന്നുള്ളൊരു ദുഃഖം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഇന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് വിചാരിച്ചത്. ഈ മഹാകവി ഉള്ളൂർ പാടിയൊരു പ്രേമസല്ലാപം എന്നുള്ള കവിതയിൽ പാടിയ ഒരു ഒരു ഭാഗമുണ്ട്. അടുത്ത് നിൽക്കുന്ന ഒരു അനിതനെ കാണാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്ത് ആശ്ചര്യം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നമ്മൾക്ക് അടുത്ത് നിൽക്കുന്ന ഒരു ഒരു വ്യക്തിയെ കാണാനായിട്ട് നമ്മൾക്ക് ഒന്ന് പിടിച്ചു നിർത്താൻ തക്കവണ്ണമുള്ള കഴിവ് നമ്മുടെ കയ്യിലുണ്ടായിട്ടും ആ അടുത്ത് നിൽക്കുന്ന വ്യക്തിയെ ഒന്ന് പിടിച്ച് തിരിച്ചറിയാനോ പിടിച്ചു നിർത്താനോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മിൽ ഈശ്വരൻ കുടികൊള്ളുന്നുവെന്നും നാം ഒരു ദൈവവിശ്വാസിയാണെന്നും പറയാൻ കഴിയും? നമ്മൾ നല്ല മനുഷ്യനാണെന്ന് അങ്ങനെ അവകാശപ്പെടാൻ കഴിയും? നമ്മുടെ കയ്യിൽ സമ്പത്ത് തന്നിട്ടല്ലേ ദൈവം ചോ കണക്ക് ചോദിക്കുകയുള്ളൂ, സമ്പത്ത് കൊണ്ട് എന്ത് ചെയ്യുന്നുള്ളത്. സമ്പത്ത് ഉണ്ടായിരിക്കെ ഒരുവൻ സഹായം അർഹിക്കുന്നതിനെ കണ്ടിട്ടും അവനെ സഹായിച്ചില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ അവൻ ദൈവത്തിന് അവനെ സഹായിക്കാൻ കഴിയും? ദൈവത്തിന് സാധിക്കുകയല്ല. ദൈവം വിദ്വേഷം വിചാരിച്ചിട്ടല്ല, അങ്ങനെയുള്ളവരെ സഹായിക്കാൻ ദൈവ പ്രകൃതിയിൽ ദൈവത്തിനാവില്ല എന്നുള്ളത് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഞാനിത് ഓർക്കാൻ കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ ഒരു പിതാവ് മൂന്ന് മക്കളെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തു.
എന്നൊരു വാർത്ത വായിക്കാനിടയായി. സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു, വേറെ ഒന്നുമില്ല അതിനകത്ത്. സങ്കടകരമായ സ്ഥിതിയാണ്. ഇത് തിരിച്ചറിയാനായിട്ട് എന്ത് നമുക്ക് കഴിയാതെ പോയി? അദ്ദേഹത്തിൻ്റെയും ആ കുഞ്ഞുങ്ങളുടെയും മരണത്തിന് ഉത്തരവാദി നമ്മളല്ലേ, വേറെ ആരുമല്ല, നമ്മളൊക്കെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ കഴിയണമെന്നില്ല, പക്ഷെ ഇങ്ങനെയുള്ളവർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ തന്നെ അവരെ ഒരുപാട് സഹായിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സന്മനസ്സുള്ളവരുടെ അടുത്ത് എത്തിക്കാൻ സാധിക്കും. മറ്റൊന്നും വിചാരിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു അനുഭവം പറയാം. ഇത് കോവിഡ് കാലഘട്ടത്തിലാണല്ലോ ഇത് ആരംഭിക്കുന്നത്. അന്ന് നമ്മുടെ നഴ്സിംഗ് ഒക്കെ പഠിക്കുന്ന പല കുട്ടികളും ഫീസ് കൊടുക്കാൻ പറ്റാതെ ചില കുട്ടി ചിലരെങ്കിലും കൈവിട്ട് പോകുന്നൊരു വാർത്ത, ഒന്ന് രണ്ട് വാർത്ത വായിക്കാനിടയായി. അന്ന് കൊടുത്തൊരു അനൗൺസ്മെൻ്റ് ആയിരുന്നു, അങ്ങനെ ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ പഠനം നിർത്തേണ്ടി വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കുട്ടികളെ നമുക്ക് പഠിപ്പിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ളവരൊക്കെ ഈ വാർത്ത ശ്രവി ഈ ശുഭദിനം ശ്രവിക്കുന്ന പത്ത് മുപ്പത് ഗ്രൂപ്പുകളിൽ പലയിടത്തും ഉണ്ടാവും എന്ന് എനിക്കറിയാം. നമുക്കൊക്കെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞാൽ ആരും പിടിവിട്ടു പോവില്ല. കൈ പിടിച്ച് നിർത്തുന്ന ഒരു വ്യക്തി കൈവിട്ടു പോവില്ല. ആ കൈ പിടിക്കുക എന്നതിൻ്റെ അർത്ഥം ഒരു കൈത്താങ്ങാവുക എന്നുള്ളതാണ്. അതെപ്പോഴും സമ്പത്തുകൊണ്ടാണെന്നില്ല. നമ്മുടെ ആളുകളെ ഒന്ന് പിടിച്ചു നിർത്താൻ തക്കവണ്ണം അവരുടെ അവസ്ഥകളൊക്കെ ഒന്ന് അറിഞ്ഞ് നമ്മുടെ ഒന്ന് ചേർത്ത് നിർത്തിയാൽ മതി. ഇങ്ങനെയുള്ള ദാരിദ്ര്യത്താലോ അതുപോലെ തന്നെ നമ്മുടെ അറ്റാച്ച്മെൻ്റ് കൊണ്ടോ ഒക്കെ വീട് വിട്ടു പോകേണ്ട സ്ഥിതിയോ അങ്ങനെയുള്ള ദുഃഖങ്ങളിലൊക്കെ സംഘർഷങ്ങളൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരെ ഒന്ന് കണ്ടെത്തിയിട്ട് നമുക്ക് ഓരോ ഒരുമിച്ച് ചിന്തിച്ചാൽ ഒരുപാട് പേരെ സഹായിക്കാൻ സാധിക്കും, അവരൊക്കെ പിടിച്ചു നിർത്താൻ സാധിക്കും. അവരാണ് പിന്നീട് വലിയ വെളിച്ചമായിട്ട് സമൂഹത്തിൽ പിന്നീട് മാറുന്നത്. കാരണം അവർക്കൊരിക്കലും മറ്റുള്ളവരെ സഹായിക്കാതിരിക്കാനാവില്ല. കാരണം തങ്ങളൊക്കെ ഇപ്രകാരം കര കയറി പോന്നവരാണെന്നുള്ള ചിന്ത അവരെ നയിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് സമ്പത്ത് കൊണ്ട് പലരെയും ആരെയും പലരെയും സഹായിക്കാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷെ നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ ദുഃഖം എന്താണെന്ന് തിരിച്ചറിയാനും ആ ദുഃഖത്തിൽ ഒറ്റയ്ക്കല്ല കൂടെയുണ്ട് എന്ന് പറയുവാനും തക്കവണ്ണമുള്ള ഒരു മനസ്സെങ്കിലും നമുക്കുണ്ടാവട്ടെ. അങ്ങനെ ഒരു മനുഷ്യനെങ്കിലും പിടിച്ചു നിർത്താനായാൽ ദൈവം നമ്മെ പിടിച്ചു നിർത്തും.